എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തിലേക്ക് അവതരിപ്പിച്ച ബജറ്റ് തികച്ചും നിരാശാജനകമാണെന്ന് പ്രതിപക്ഷം. പഞ്ചായത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് ഫണ്ട് നീക്കിവെച്ചിട്ടില്ല. കാർഷിക മേഖലയെ പാടെ അവഗണിച്ച് തകർന്നു കിടക്കുന്ന റോഡുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ തുക വകയിരുത്തിയിട്ടില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടത്ര പരിഗണന നൽകിയിട്ടില്ല. ഒരു വാർഡിൽ ഒരു ഗ്രൗണ്ട് എന്ന കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനം നടപ്പിലാക്കാതെ യുവജനങ്ങളെ ഈ ഭരണസമിതി വഞ്ചിച്ചുവെന്നും ആകാശപാത, നീന്തൽക്കുളം തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുന്നതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നും പ്രതിപക്ഷ നേതാവായ MC Aiju, മെമ്പർമാരായ റീന വർഗീസ്, റിജി ജോർജ്, PK Madhavan, sati Manikandan എന്നിവർ കുറ്റപ്പെടുത്തി. യോഗത്തിൽ പ്രതിപക്ഷ മെമ്പർമാർ വിയോജനം രേഖപ്പെടുത്തി.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 ബജറ്റ് തീർത്തും നിരാശാജനകമായ ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഊതി വീർപ്പിച്ച ഒരു ബജറ്റ് എന്ന് പറയാം. ഇതിലേത് അംഗൻവാടി ജീവനക്കാർക്ക്, ആശാ വർക്കർമാരെ, നമ്മുടെ ജീവിതത്തിൽ മുഴുവനും അവരുടെ ആരോഗ്യം പരിപാലിക്കുന്ന ആളുകളാണ് ഈ അംഗൻവാടിക്കാരായാലും ശരി, ആശാ വർക്കർമാരായാലും ശരി. അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ അവർക്ക് അധിക വേതനം നൽകുന്നതിനോ ഒരു തരത്തിലുള്ള ഒരു ഫണ്ട് ഇതിൽ ഈ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. കർഷകരെ രക്ഷിക്കാൻ ഒരു തരത്തിലുള്ള ഫണ്ടും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ കുന്നത്തേരി പാടശേഖരം അടക്കമുള്ള പാടശേഖരങ്ങളിലേക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ വഴിയുള്ള പദ്ധതികൾ നമ്മൾ 2-3 വർഷമായിട്ട് ആലോചിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.